ഇന്ത്യൻ നേവിയുടെ ഹെഡ് ക്വാർട്ടേഴ്സിലേക്ക് വർഷം 2021 ജനുവരി 4-ാം തീയതി ഒരു സന്ദേശം എത്തുകയാണ്. സന്ദേശം ഇങ്ങനെയായിരുന്നു: സൊമാലിയൻ കടൽ ഭാഗത്ത് നൈജീരിയൻ ഫ്ലാഗുള്ള ഒരു കപ്പൽ ആയുധധാരികളായ കുറച്ചുപേർ തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നു. ഈ സന്ദേശം കേട്ട ഉടനെ തന്നെ ഇന്ത്യൻ നേവി ഇതിനകത്ത് ഇടപെടുകയാണ്. ആദ്യം കുറച്ച് എയർക്രാഫ്റ്റ്സ് ഉപയോഗിച്ച് ആ സ്ഥലമൊക്കെ ഒന്ന് നിരീക്ഷിക്കുകയാണ്. എന്നിട്ട് ലോകത്തിലെ തന്നെ ഏറ്റവും ശക്തരായ ഇന്ത്യയുടെ സ്വന്തം മാർക്കോസിനെ ഇതിനുവേണ്ടി അപ്പോയിന്റ് ചെയ്യുകയാണ്. അവരൊരു ഹെലികോപ്റ്റർ ഉപയോഗിച്ചിട്ട് ആ കപ്പലിലേക്ക് ഇറങ്ങുകയാണ്. ഇറങ്ങിയതിനു ശേഷം കണ്ട കാഴ്ചയാണ് എല്ലാവരെയും ഞെട്ടിച്ചത്. കപ്പലിൽ ആയുധധാരികളായി ഒറ്റ മനുഷ്യനില്ല. തങ്ങളുടെ നേർക്ക് വരുന്ന ഹെലികോപ്റ്റർ ഇന്ത്യൻ നേവിയുടെയും അതിൽ മാർക്കോസ് ആണെന്ന് അറിയുകയും ചെയ്തപ്പോൾ കടൽ കൊള്ളക്കാർ ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തത്. സുഹൃത്തെ, ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, 24 മണിക്കൂറിനുള്ളിൽ എല്ലാവരെയും ഒരു പോറൽ പോലുമില്ലാതെ രക്ഷിക്കുകയാണ്. അതും ഒരു ബുള്ളറ്റ് പോലും ചെലവാക്കാതെ. A big salute to Indian Navy.